ദമ്പതികളുടെ മരണം കേരളക്കരയെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ് ഈ വിയോഗ വാർത്ത. മലയാളി ദമ്പതികളുടെ മരണവാർത്ത വന്നിരിക്കുന്നത് യു കെയിൽ നിന്നാണ്. നാടിനെയും നാട്ടുകാരെയും വലിയ ദുഃഖത്തിലാക്കിയിരിക്കുകയാണ് ഈ മരണവാർത്ത. സോണിയ, അനിൽ എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്നും തിരിച്ച് യു കെയിൽ എത്തിയതായിരുന്നു സോണിയ. യാത്ര കഴിഞ്ഞ് വന്ന് ഫ്രഷാകാൻ വേണ്ടി കുളിക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് സോണിയ കുഴഞ്ഞു വീണ് മരിച്ചത്. മുകളിൽ നിന്നും ശബ്ദം കേട്ട് ഭർത്താവ് അനിൽ പെട്ടെന്ന് തന്നെ ഓടിയെത്തി. വീണുകിടക്കുന്ന സോണിയെ അനിൽ കയ്യിൽ കോരിയെടുത്തു. അനിലിൻ്റെ കയ്യിൽ കിടന്നാണ് സോണിയ കണ്ണടച്ചത്. അതുകൊണ്ട് തന്നെ വളരെ ദുഃഖിതനായിരുന്നു അനിൽ. ആ ഞെട്ടലിൽ നിന്നും അനിൽ മോചിതനായിരുന്നില്ല. വിങ്ങിപ്പൊട്ടിയ അനിലിനെ ആശ്വസിപ്പിക്കാൻ ആർക്കും തന്നെ കഴിഞ്ഞില്ല. കൂടെയുള്ള മക്കളും നിർവികാര അവസ്ഥയിലായിരുന്നു. രാത്രി ഒരുപോള കണ്ണടക്കാത്ത അനിലിന് കൂട്ടായി ബന്ധുക്കളും സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. എന്നാൽ അവരൊന്നും കാണാതെ രാത്രി അനിൽ വീടിന് പുറത്തിറങ്ങി പുറകിലുള്ള സ്ഥലത്തെത്തി ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. യു കെ മലയാളികൾക്കിടയിൽ പങ്കാളിയുടെ മരണത്തെ തുടർന്ന് ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന സംഭവം ആദ്യമാണ്. സോണിയയ്ക്കും അനിലിനും ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.